ഹലോ, നമസ്കാരം. എല്ലാവർക്കും സിനി സോൾമേറ്റ്സിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ തമിഴ് മണ്ണ് സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ജനകീയ സമരങ്ങളിൽ ഒന്നായിരുന്നു ഹിന്ദി വിരുദ്ധ സമരം. ആ ചരിത്ര നിമിഷങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഡയറക്ടർ Sudha Kongara ഒരുക്കിയ സിനിമയാണ് പരാശക്തി. ഈ സിനിമ തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു.
ആവേശത്തോടെ കയറിയ ഞങ്ങളെ കാത്തിരുന്നത് ആ ചരിത്രത്തിന്റെ തീക്ഷ്ണതയാണോ അതോ വെറും നായിക ആഘോഷമാണോ? സിനിമയുടെ റിവ്യൂയിലേക്ക് പോകാം.
സ്റ്റാർട്ടിംഗ് അതിഗംഭീരമായിരുന്നു. ആന്റി ഹിന്ദി പ്രൊട്ടസ്റ്റിന്റെ തീവ്രത കാണിക്കുന്ന ആദ്യത്തെ സീനുകൾ പ്രേക്ഷകനെ സിനിമയിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. ശിവകാർത്തികേയന്റെ ചെഴിയൻ എന്ന കഥാപാത്രത്തിന്റെ ഇൻട്രോ സീനുകൾ, ആ ലൈറ്റിംഗ്, ആ ലൊക്കേഷൻ, ആ ഒരു സീനുകൾ എല്ലാം അടിപൊളിയായിരുന്നു. അതുകൂടാതെ ജയം രവി അവതരിപ്പിച്ച തിരുനാടൻ എന്ന പോലീസുകാരന്റെ എൻട്രിയും ഈ സീനിൽ തന്നെയായിരുന്നു. ഇതെല്ലാം പോട്ടെ, ഒരു സർപ്രൈസ് എൻട്രിയുടെ മലയാളികൾക്ക് വേണ്ടി ഒരു പ്രമുഖ നടന്റെ സർപ്രൈസ് എൻട്രിയും ഈ ഫസ്റ്റ് സീനുകളിൽ തന്നെ ഉൾപ്പെടുത്തി. അത് അതുകൊണ്ട് തന്നെ ആദ്യത്തെ സിനിമയുടെ ഒരു പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് സിനിമയ്ക്കൊരു മാസ് ഫീല് നമുക്ക് നൽകാൻ സാധിച്ചു.
ശരിയാണ്, തുടക്കം കൊള്ളാം. സിനിമയുടെ ആ പോക്കിനെ നിർണ്ണയിക്കുന്ന പല ഘടകങ്ങളും ആ തുടക്കം സീനിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് തികച്ചും സംവിധായകരുടെ പ്രൊഫഷണലിസിനെ സൂചിപ്പിക്കുന്നതാണ്.
അഭിനയത്തിലേക്ക് വന്നാൽ ചില സീനുകൾ Sivakarthikeyan ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. എസ്പെഷ്യലി ആ റെയിൽവേ സ്റ്റേഷനിലുള്ള യു പി എസ് സി വിദ്യാർത്ഥിയുടെ ആത്മഹത്യ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ക്ലോസ് ഫ്രെയിം, അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വൈഡ് ഫ്രെയിം, ഈ വൈഡ് ഫ്രെയിമിൽ തകർന്നിരിക്കുന്ന ചെഴിയന്റെ കഥാപാത്രം, അത് നമ്മുടെ ഉള്ളൊന്ന് പൊള്ളിക്കും. അത് ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും.
പക്ഷെ ശിവകാർത്തികേയന്റെ ലിപ്സിങ്ക് തുടക്കത്തിൽ എനിക്ക് പാളിയതുപോലെ തോന്നി. ഇത് ആദ്യം തന്നെ ഒരു കല്ലുകടിയായി. പക്ഷേ ശ്രീലീല എന്ന നടി, അവളുടെ എൻട്രി എന്താ പഴയ ലുക്കിലും ആ കോസ്റ്റ്യൂമിലും അതിമനോഹരമായി. അവർ വന്നതിനോടെ സിനിമ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പക്ഷേ ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് ക്ലൈമാക്സിനെ ലീഡ് ചെയ്യുന്ന ഒരു സീനുണ്ട്, അതായത് അവർ റേഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത്. അതിലാദ്യം അവർ ഒരു വിക്കലും തട്ടലോടെ സംസാരിക്കുന്നത് തികച്ചും ആർട്ടിഫിഷ്യലായി തോന്നി. പക്ഷെ ഒരു സീൻ കണ്ടതിന് ശേഷം രണ്ടാമത് അവർ സംസാരിച്ചപ്പോൾ അത് പക്കാ നാച്ചുറലായിരുന്നു. പക്ഷെ ആ സീൻ പ്രേക്ഷകർക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, അതിന്റെ വ്യാപ്തി കുറഞ്ഞുപോയി.
ഇവിടെയാണ് ഈ സിനിമയുടെ പ്രധാന പ്രശ്നം. ഇത് ഒരു ജനകീയ സമരത്തിന്റെ കഥയാകേണ്ടതിന് പകരം വെറും ഹീറോ ഓറിയന്റഡ് സിനിമയായി സെക്കൻഡ് ഹാഫ് ആയപ്പോൾ മാറിപ്പോയി. ഈ സമരത്തിന്റെ തീവ്രത സൃഷ്ടിക്കുവാൻ വേണ്ടി സുധാ കൊങ്കരയ്ക്ക് ഈ സിനിമയിൽ കഴിഞ്ഞിട്ടില്ല. I mean, ഇതിന്റെ വീര്യം സൃഷ്ടിക്കുവാൻ കുറേയധികം ഫ്രെയിമുകൾ അവർ ഇതിനകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സമരത്തിന്റെ സോള് ഈ സിനിമയിൽ സൃഷ്ടിച്ചെടുക്കുവാൻ സുധാ കൊങ്കരയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സിനിമ ഇന്റർവെല്ലിന് ശേഷം ശരിക്കും അങ്ങോട്ട് അരോചകമായി തുടങ്ങി. ഹീറോയിസത്തിന് പ്രാധാന്യം കൊടുത്തതിനോട് തമിഴ് ശൈലിയിലുള്ള ആ പഴയ തമിഴ് ശൈലിയിലുള്ള അതിഭാവുകത്വം അങ്ങ് കൂടിപ്പോയി. ജയം രവിയുടെ മികച്ച പോലീസ് വേഷമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനാണെങ്കിൽ അഭിനയിക്കാൻ സ്ക്രീൻ സ്പേസ് ഇല്ലാതുമായി.
പോരാത്തതിന് നമ്മുടെ മലയാളത്തിൽ നിന്ന് പോയ ആ നടൻ ആ സീനുകളെല്ലാം കുളവാക്കി. അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല, അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഡയലോഗുകൾ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രെയിം, ഇത് രണ്ടും വളരെ മോശമായിട്ട് തന്നെ തോന്നി. ഇതുകൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വേഷം അഭിനയിച്ച സ്ത്രീ, അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയാമോ എന്ന് തന്നെ പ്രശ്നമുണ്ട്. കാരണം ആ ഒരു കഥാപാത്രമായി മാറുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇത് ചുമ്മാ ഒരു പ്രച്ഛന്ന വേഷം കെട്ടൽ പോലെ ആയിപ്പോയി. അതിനേക്കാൾ ഉപരി മലയാളത്തിൽ നിന്നൊരു കാസ്റ്റിംഗ് കൂടിയുണ്ട്.
അതായത് ശിവകാർത്തികേയൻ്റെ അല്ലെങ്കിൽ ചെഴിയൻ്റെ അമ്മയായിട്ടുള്ള കഥാപാത്രം, ആ ഒരു കഥാപാത്രവും ഭയങ്കര ബോറായിട്ട് ആ ഒരു സീൻ, അവർ വരുന്ന എല്ലാ സീനുകളും എനിക്കങ്ങോട്ട് ദഹിക്കാത്ത കണക്ക്, അല്ലെങ്കിൽ ഒരു ലിങ്ക് അല്ലെങ്കിൽ ഒരു സിങ്ക് ആവാത്ത കണക്ക് തന്നെ ഫീൽ ചെയ്തു. അത് കൂടാതെ തന്നെ ഈ സിനിമയിൽ കുറേ കിളവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അതായത് ഒരു പോസ്റ്റ് ഓഫീസിൽ പോകുന്നതും ഹിന്ദി ലാംഗ്വേജ് വരുമ്പോഴൊക്കെ ഇതൊക്കെ ഈ സീനുകളൊക്കെ വളരെ ബോറായിട്ട് തന്നെ ഫീൽ ചെയ്തു.
ഏറ്റവും വലിയ പോരായ്മ ക്ലൈമാക്സ് ആയിരുന്നു. ആ ട്രെയിനിന്റെ മുകളിലുള്ള ഫൈറ്റ്, ഓ എന്തൊരു ബോറായിരുന്നു, പക്ക ആർട്ടിഫിഷ്യൽ. പിന്നെ അങ്ങോട്ട് നാടകീയ രംഗങ്ങളായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ എഞ്ചിൻ വിച്ഛേദിക്കുന്ന നായകൻ, ആ ട്രെയിനിന്റെ എഞ്ചിൻ കത്തിയമർന്ന് വീഴുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി.
What?
കുറച്ച് കഴിഞ്ഞപ്പോൾ ബോഗികൾ മെല്ലെ വന്ന് നിൽക്കുന്നു പ്രധാനമന്ത്രിയുടെ മുമ്പിൽ. അതിനുശേഷം കുറച്ച് വിദ്യാർത്ഥികൾ, പല സ്റ്റേറ്റിൽ നിന്നായിട്ടുള്ള വിദ്യാർത്ഥികളുടെ രംഗപ്രവേശം, എല്ലാം കണ്ടു നിൽക്കാൻ ഭയങ്കര ബോറായിരുന്നു.
Wow.
ഇതെല്ലാം കൊണ്ട് തന്നെ ആ ഒരു സബ്ജക്റ്റിന്റെയും ആ സിനിമയുടെയും സീരിയസ്നെസ് ഭയങ്കരമായിട്ട് കുറഞ്ഞ പോലെ തോന്നി.
ക്ലൈമാക്സിൽ Sivakarthikeyan, അതായത് ചെഴിയൻ, എഴഞ്ഞു വരുന്ന പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് എഴഞ്ഞു വരുന്ന ഒരു സീനുണ്ട്. ആ സീനോട് ആയപ്പോഴത്തേക്ക് അയ്യോ അരോചകം എന്ന് പറഞ്ഞാൽ അരോചകം, പക്ക ആർട്ടിഫിഷ്യൽ, പക്ക ഡ്രാമാറ്റിക് ആയിട്ട് മാറിയിട്ടുണ്ട്. ആ സീനുകളിൽ എങ്ങും, അതായത് ആ ക്ലൈമാക്സ് സീനുകളിൽ എങ്ങും, അതായത് പ്രത്യേകിച്ച് പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ എങ്ങും ഒരു സ്റ്റുഡൻറ്റ് പ്രൊട്ടസ്റ്റിൻ്റെ ഫീല് നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ സിനിമയിലെ സെറ്റുകൾ, കുറേയധികം സെറ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലെ സ്ട്രീറ്റും മാർക്കറ്റുകളുമെല്ലാം റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പുതിയതുപോലെ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനൊന്നും, ആ സെറ്റുകൾക്കൊന്നും അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾക്കും ഏജ് തോന്നിച്ചിട്ടില്ല. അതൊരു പ്രധാന പ്രശ്നമായിട്ട് തന്നെ തോന്നുന്നു.
ഗംഭീരമായ പാട്ടുകൾ, cinematography, choreography, background score, editing, especially lighting പല സ്ഥലത്തും അടിപൊളിയായിരുന്നു. ഇതൊക്കെ സിനിമയ്ക്കൊരു ഫ്രഷ് ഫീൽ തരുന്നുണ്ട്. ചില സീനുകൾ രോമാഞ്ചം തരുന്നുള്ളത് സത്യമാണ്.
പക്ഷേ മൊത്തത്തിൽ നോക്കിയാൽ Sudha Kongara എടുത്തിരിക്കുന്ന ഒരു റിസ്ക് സിനിമയായി മാറിയപ്പോൾ എവിടെയോ പാളിപ്പോയതുപോലെ ഒരു ഫീൽ. രണ്ടാമത്, ലവ് സ്റ്റോറിയും ഇമോഷൻസും ഗംഭീരമായപ്പോൾ വിപ്ലവ വീര്യം നാടകമായി മാറി.
സിനിമയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്ന rating three out of five.
ഈ സിനിമ കണ്ടവരാണെങ്കിൽ ഈ സിനിമയുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. മേൽപ്പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് ഈ സിനിമ ഒരു മോശം സിനിമയല്ല. എല്ലാവർക്കും തിയേറ്ററിൽ പോയി ഫാമിലിയായിട്ട് വാച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്റ്റോറി തന്നെയാണ്. എന്തായാലും മറ്റൊരു സിനിമാ വിശേഷവും ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.